ഹലോ ഗൈസ്, എല്ലാവർക്കും FUNKIDZ WORLD സ്വാഗതം. ഇന്ന് നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു ആനക്കൂട്ടം. ചിമ്മിനി ഡാമിലേക്ക് പോണ വഴിയിൽ പാലപ്പിള്ളി എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് ആണ് ഈ ആനക്കൂട്ടം വന്നത്. അപ്പോൾ ഞങ്ങളും ചിമ്മിനി ഡാമിലേക്ക് പണ്ട് പോയപ്പോൾ ഞങ്ങളിതുപോലെ ആനേനെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ രാത്രിയും പകലൊന്നും ഇല്ലാണ്ടാണ് ഇപ്പോൾ ആന പുറത്തേക്കൊക്കെ വരുന്നത്. കാടൊന്നും ഇല്ലാണ്ട് ഇപ്പോൾ നാട്ടിലേക്കൊക്കെയാണ് ഇപ്പോൾ മൃഗങ്ങൾ വരുന്നത്. ആൾക്കാരൊക്കെ പേടിച്ച് ആകെ മാറി നിൽക്കുകയാണ് ആനയുടെ അവിടെ. ഒരു ചവിട്ട് കിട്ടിയാൽ അതോടുകൂടി മനുഷ്യൻ്റെ കഥ കഴിയും. ആന വന്നതോടുകൂടി ഇപ്പോൾ അവിടെ ഭയങ്കര ട്രാഫിക് ബ്ലോക്കായി. പിന്നെ ഇപ്പോൾ ആനകൾ സ്ഥിരമായിട്ട് അവിടെ കാണാണ്ടെന്നാണ് പറയുന്നത്. ഇന്നലെയാണ് പാലാപ്പിള്ളി ഫോറസ്റ്റ് ഏരിയയിലെ ആനക്കൂട്ടത്തെ കണ്ടത്. അപ്പോൾ ആ വഴിക്ക് യാത്ര ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക.